ബാറ്ററിയിൽ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നിറയ്ക്കേണ്ടതെന്നുള്ളതിലാണ്. കാരണം ചില ബാറ്ററികളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ നമ്മുടെ ഇൻഡിക്കേറ്റർ കുറേ എണ്ണം ഉണ്ടാവും, അതായത് 6 എണ്ണം ഉണ്ടാവും. ഇതിലൊന്നേ ഉള്ളൂ, ആംറോണിൻ്റെ ഈ മോഡലിന് ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെല്ലിലത്തെയാണ് ഇതിൽ കാണിക്കുള്ളൂ, അതിനനുസരിച്ച് ബാക്കിയുള്ള സെല്ലുകളിലൊക്കെ ഒഴിക്കണം. അപ്പോൾ ഇതിൽ വേണ്ട സാധനങ്ങൾ ടൂൾസ് എന്ന് പറഞ്ഞാൽ ഒരു തുണി വേണം, ഒരു കപ്പ്, നമുക്കിത് നേരിട്ട് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് പോകും, അതിന് വേണ്ടിയിട്ട് കപ്പ്, ഒരു ബ്രഷ്, ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നന്നായി. ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും ഒന്നിച്ചിട്ട് ഒഴിക്കാം, പൊടിയൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം ക്യാപ്പ് തുറക്കണതിൻ്റെ മുമ്പ് ബ്രഷ് എടുത്തിട്ട് കംപ്ലീറ്റ് തട്ടിക്കളയുക, പൊടി നിറയെ ഉണ്ടാവും ഉള്ളിലൊക്കെ. കാരണം ഇല്ലെങ്കിൽ തുറന്നു കഴിഞ്ഞാൽ നേരെ പൊടി അതിൻ്റെ ഉള്ളിലേക്ക് പോകും. ബ്രഷ് കൊണ്ട് പൊടി തട്ടി കഴിഞ്ഞാൽ ഒന്ന് തുടയ്ക്കുക. അതിനുശേഷം ഇതിന് രണ്ട് സെറ്റായിട്ടുള്ള ക്യാപ്പുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സെക്ഷൻ ഇങ്ങനെ സൈഡിൽ ഹോളിൽ ജസ്റ്റ് പൊന്തിച്ചാൽ മതി, അപ്പോൾ തുറന്നു വരും. മാറ്റി വയ്ക്കുക. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ പൊടിയുണ്ടാവും. അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇത് പുറത്തേക്ക് ഇത് ആസിഡിൻ്റെ ഇത് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇതിൻ്റെ തുണി എടുത്തു കഴിഞ്ഞാൽ അത് പിന്നീട് ദ്രവിച്ചു, അത് ഓർമ്മ വയ്ക്കുക. അപ്പോൾ ആസിഡ് ആയതിനു ശേഷം അത് നേരിട്ട് നിലത്തേക്കാക്കരുത്, ശ്രദ്ധിക്കുക, കാരണം കറ വീഴും. അങ്ങനെ ഫുള്ള് ക്ലീനാക്കിയതിന് ശേഷം ഒഴിക്കുക. കാരണം മുകളിലുള്ള പൊടി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ബാറ്ററിയുടെ ലൈഫ് കുറയും. അപ്പോൾ കുപ്പി കൊണ്ട് നേരിട്ട് ഒഴിക്കാതെ ഒരു കപ്പിലേക്കാണ് ഒഴിക്കുന്നത്. കപ്പ് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് ടൈപ്പിൽ എത്രത്തോളം നിറഞ്ഞു എന്നറിയാൻ പറ്റും. ഒന്ന്, ഇതിൽ ആദ്യത്തെ സെല്ലിൽ ഒഴിച്ചു കഴിഞ്ഞാൽ എത്ര വെള്ളം എടുക്കുന്നുണ്ടെന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഓരോ സെല്ലിൻ്റെ ഉള്ളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. ഈ സെല്ലിൻ്റെ ഉള്ളിലൊരു ഇത്ര നീളത്തിൽ ഒരു 1.5 ഇഞ്ച് താഴെ വരെ ഇതിൻ്റെ ഒരു ക്യാപ്പ് ഈ ടോപ്പ് താഴെ വരെ നിൽക്കുന്നുണ്ടാവും. അതുവരെ എന്നറിയാൻ പാടില്ല, അതിന് മുകളിലേക്ക് നിറയരുത്. അതായത് ഒരു ഇത്രയും വരെയാണ് നിൽക്കാൻ പാടുള്ളൂ. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് തിളച്ചിട്ട് പുറത്തേക്ക് വരും. ആ പുറത്തേക്ക് വന്നിട്ട് ടെർമിനലിലും ഇതിലൊക്കെ ആകുമ്പോഴാണ് അതിൽ ഓരോ ഇത് പിടിച്ച് പൂപ്പലൊക്കെ പിടിച്ച് കണ്ടിട്ടില്ലേ, ആ പൂപ്പലും വരും. താഴത്തേക്ക് ടൈൽസിൽ വന്നു കഴിഞ്ഞാൽ ടൈൽസും കേട് വരും. അത് ഓവർ ഒഴിക്കുമ്പോഴുള്ള പ്രശ്നമാണ്. അപ്പോൾ കുറച്ച് താത്തിയിട്ട് ഒഴിക്കാൻ പാടുള്ളൂ. അതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിൽ എത്ര ഒഴിക്കണമെന്ന് വെച്ചാൽ അതിനെ ഒഴിച്ച് എല്ലാ സെല്ലിലും ഒഴിക്കുക, 6 സെല്ലിലും ഒഴിക്കുക. അപ്പം നമ്മൾ ഈ ഫ്ലോട്ടുള്ളതിൻ്റെ നേരെയുള്ളതിലാണ് ആദ്യത്തെ ഒഴിക്കുക. ഏകദേശം അര ഇതിൻ്റെ പകുതിക്കാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഇതിൽ ഇതേ അളവ് തന്നെ ഒരു ഇത്ര ഭാഗം എടുത്തിട്ടാണ് ഇപ്പോൾ എല്ലാം ഫില്ല് ചെയ്യാൻ പോകുന്നത്.
ഫില്ലിങ് കഴിഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗവും തുടച്ചിട്ട് ബാക്കിയുള്ള വെള്ളം മാറ്റി വയ്ക്കുക. വെള്ളം നിറയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരിക്കലും ചാർജ് ചെയ്യാത്ത സമയത്ത് നിറയ്ക്കരുത്. അത് പ്രത്യേകിച്ച് സോളാറിന്റെ ഒക്കെ ഉള്ള സമയത്ത് ഡേ ടൈമിൽ ചാർജിങ് ഉള്ള സമയത്ത് ഫില്ല് ചെയ്യുക. അല്ലാത്താണെങ്കിലും രാത്രി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും മറ്റേ ഇൻവെർട്ടറിന്റെ ബാറ്ററിയിൽ ഫില്ല് ചെയ്യരുത്. ചാർജിങ് ഉള്ള സമയത്ത് ഫില്ല് ചെയ്യണം. അതെപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫില്ല് ചെയ്യരുത് എന്നർത്ഥം.